kozhikode പേരാമ്പ്രയിലെ യുവതിയുടെ മരണം കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ്. കഴിഞ്ഞ ദിവസമാണ് ചാലിക്കരയിൽ 29 വയസ്സുകാരിയായ അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആളുകൾ അധികം സഞ്ചരിക്കാത്ത ഉൾഭാഗത്തെ തോട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദീപക് മലയമ്മ വിശദാംശങ്ങളുമായി. ദീപക്, കൊലപാതകമാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ടോ? എന്തടിസ്ഥാനത്തിൽ?
nikesh, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആളൊഴിഞ്ഞ പ്രദേശത്തെ ഒരു തോട്ടിലാണ് 26-കാരിയായ അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അന്ന് തന്നെ കാൽമുട്ടോളം മാത്രം വെള്ളമുള്ള ഒരിടത്ത് എങ്ങനെയാണ് ഒരു യുവതി മുങ്ങി മരിക്കാനിടയാകുന്ന സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ പ്രധാനപ്പെട്ട സംശയം. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. ആ സമയത്ത് ശ്വാസകോശത്തിൽ ചെളിയുടെ അംശം ഉൾപ്പെടെ കണ്ടെത്തുകയും വെള്ളമകത്ത് കയറിയാകാം മരണമെന്നുള്ള നിരീക്ഷണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് ആ കൃത്യം നടക്കുന്ന സമയത്ത് ഒരു ഇരുചക്ര വാഹനവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാളും ആ പ്രദേശത്തുണ്ടായിരുന്നു എന്നുള്ള വിവരം ലഭ്യമായിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം ഇപ്പോൾ പോലീസ് നടത്തുകയാണ്. അത് സംബന്ധിച്ച് എറണാകുളത്ത് ഉൾപ്പെടെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന മാലയുൾപ്പെടെയുള്ള ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. അങ്ങനെ ആഭരണങ്ങൾ മോഷണം നടത്തിയതാണോ എന്നുള്ള സംശയവും കൂടി ബലപ്പെടുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ അന്വേഷണം അത്തരത്തിൽ തന്നെ കൊലപാതകം എന്നുള്ള സംശയത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്. പോലീസ് സർജൻ അടുത്ത ദിവസം തന്നെ സ്ഥലത്തെത്തി കൂടുതൽ വിശദാംശങ്ങൾ തേടാനുള്ള തീരുമാനം ഇതിനോടകം കൈക്കൊണ്ടിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾക്ക് അപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ സംഭവത്തിൽ ഈ കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്ന തരത്തിൽ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എന്തായാലും പോലീസ് നിലവിൽ കൊലപാതകമാണ് നടന്നിട്ടുള്ളത് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് പൂർണ്ണമായും എത്തിച്ചേരുന്നത്. അത്തരം നിഗമനങ്ങളിലേക്ക് പോലീസ് എത്തുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. nikesh.
ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.